കൊലയ്ക്ക് കൊടുക്കാന്ന് നമ്മൾ പറയാറില്ലേ? ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം മരിച്ചതല്ല, നമ്മൾ കൊലയ്ക്ക് കൊടുത്ത, നമ്മളല്ല, നമ്മുടെ മന്ത്രിമാരടക്കം അല്ലെങ്കിൽ ആ ഒരു മെഡിക്കൽ സൂപ്രണ്ടന്റ് അടക്കം ആ മെഡിക്കൽ കോളേജിൽ അവർ കൊലയ്ക്ക് കൊടുത്തിട്ടാണ് ആ ഒരു ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ ഇപ്പം മരണപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോഴവിടെ ഒരാൾ ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. നേരത്തെ തന്നെ അങ്ങനെ ഒരു സംശയമുണ്ടായിരുന്നു. ശ്രീധരൻ ചേരുന്നു. ശ്രീധര, എന്താണ് സംഭവിക്കുന്നത്?
അബ്ജോദ്, അത് തന്നെയാണ് ഒരാൾ കുടുങ്ങിക്കിടക്കുന്നതിനുള്ള ബലപ്പെടുന്ന ഒരു സംശയം തന്നെയാണ്. സ്ട്രെച്ചർ എത്തിച്ചിട്ടുണ്ട്. ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിലാണ് ഇത് അവർക്ക് കാണാൻ സാധിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ആൾക്കാരെല്ലാം തന്നെ ഈ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്.
കൊലയ്ക്ക് കൊടുക്കാന്ന് പറയില്ലേ നമ്മൾ, അതാണ് ഇപ്പം നടന്നത്. കോട്ടയത്തെ ഈ ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ ഇന്ന് മരിച്ചു. മരിച്ചു എന്നല്ല, നമ്മൾ കൊലയ്ക്ക് കൊടുത്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് തകർന്നിട്ട് മരിച്ചു മരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വാർത്തകളിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്, അത് കൊലയ്ക്ക് കൊടുത്താണ്. നമ്മുടെ മന്ത്രിമാരടക്കം, ഒന്നല്ല നമ്മുടെ രണ്ട് മന്ത്രിമാരും ആ ഹോസ്പിറ്റലിന്റെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ സൂപ്രണ്ടന്റ് അടക്കമുള്ളവര് വാവിട്ട് പറഞ്ഞു, അത് യൂസ് ചെയ്യാത്ത, അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അവിടെ ആരും പോവാറില്ല, അതിന് അടുത്തോട്ട് പോലും ആരും പോവാറില്ല, അതിന്റെ വഴിയിൽ എവിടെയോ നിന്ന ആളുടെ മേലോട്ടാണ് ഇത് വീണത്, അത് കുഴപ്പമില്ല, സാരമായിട്ടുള്ള പരിക്കൊന്നുമില്ല, വളരെ നിസ്സാരമായിട്ടുള്ള പരിക്കാണ്, നോക്കണ്ട, അതിൻ്റെ അകത്തോട്ട് ആരും പോകണ്ട, അത് പൊളിക്കാൻ വെച്ച കെട്ടിടമാണെന്ന് ആവർത്തിച്ച് കിട്ടിയ രണ്ട് മിനിറ്റിന്റെ സമയത്ത് അത് ഉപയോഗ ഉപയോഗിക്കാറില്ല, അത് ഉപയോഗിക്കാറില്ല, അവിടെ ആരും പോവാറില്ല പോവാറില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് നമ്മുടെ മന്ത്രിമാരാണ്. അതുകൊണ്ടാണ് രണ്ട് രണ്ടര മണിക്കൂർ വരെ ആ ഒരു പാവ സ്ത്രീ ആ ഇതിനകത്ത് കിടന്നിട്ട് ശ്വാസം മുട്ടി മരിക്കേണ്ട അവസ്ഥ വന്നത്.
ആകെയുള്ള രണ്ട് മിനിറ്റ് സമയത്തെ പ്രതികരണത്തിനിടെ എത്ര തവണയാണ് അടച്ചിട്ടിരിക്കുകയാണ് അടച്ചിട്ടിരിക്കുകയാണെന്ന് രണ്ട് മന്ത്രിമാരും പറഞ്ഞതെന്ന് നമ്മൾ കേട്ടു. അവരിത് ആവർത്തിച്ച് പറയുമ്പോഴും ജീവന് വേണ്ടി തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു പിടയുകയായിരുന്നു ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ. ബിന്ദുവിന്റെ മകൾ, മകളാണെന്ന് തോന്നുന്നു, മകൾ അമ്മയെ കാത്ത് ഫോണിൽ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആളുകളോട് അലമുറയിട്ട് പറയുകയായിരുന്നു തന്റെ അമ്മ തിരികെ എത്തിയിട്ടില്ലെന്ന്.
ഇതാരുടെ അനസ്ഥ? കൊലയ്ക്ക് കൊടുത്തതല്ലേ, അല്ലാതെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ കേൾക്ക്, അവർ പറയുന്ന, മന്ത്രിമാര് പറയുന്ന, വാവിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്ക്.
അവരിൽ അവിടെ എത്തുന്നവരും രോഗികളും. യെസ്, ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നു, അതിലേക്ക്.
അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം. അല്ലേ? ഒന്ന് പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ. ശരി.
മാറ്റി അപ്പുറത്തോട്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ബാക്കി കൂടെ നോക്കാം, നോക്കിയിട്ട് കാര്യങ്ങൾ. ഇതെന്നെ ചെയ്ത് വേറെ അടച്ചിട്ടിരുന്ന ഇത് ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന റോഡിൽ ഡംപ് ചെയ്തിരുന്നത് അടച്ചിട്ടിരുന്നൊരു സാധനം, അതിനകത്ത് അവർ കയറിയതാണ്. അത് അത് തന്നെ വീണപ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചെന്നാ പറഞ്ഞത്, അവരോട് പറഞ്ഞിരുന്നത്. രണ്ടുപേരുണ്ട്. അതിൽ ഒരാൾക്ക് ഒരാൾക്ക് മാത്രമേ ചെറിയ പരിക്കുള്ളൂ. അല്ല, അവർ ഈ ഇത് അടച്ചിട്ടിരുന്ന ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കാം. ഇല്ല ഇല്ല ഇല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്രണ്ടല്ല നിൽക്കുന്നത്.
ഈ കെട്ടിടം ഉപയോഗിക്കുന്നതാണോ മീൻസ് അങ്ങനെ?
ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താ. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത്. അവിടെ അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ അവിടെ ആളുകൾ
അല്ല, അവര് സാധാരണ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ കണ്ട ആൾ കയറി താ ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കാം. അല്ല, അതിപ്പോ നോക്കിയിട്ട് അവരെ അപ്പുറത്തുണ്ട്. ഇല്ല, അവർക്ക് കൂടുതലായി പരിക്കുകൾ കാര്യം ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിപ്പോ നമുക്ക് നമുക്കിപ്പോ തന്നെ ബാക്കി കാര്യം.
ഇത്രയും പ്രാവശ്യം നിങ്ങൾ കേട്ട് നോക്കാം, ആകെ ഒന്നോ രണ്ടോ മിനിറ്റാണ് രണ്ടുപേരും സംസാരിച്ചത്. ഈ രണ്ട് പ്രാവശ്യം സംസാരിച്ചപ്പോഴേക്കും ഒരു പത്ത് വട്ടെങ്കിലും അവർ പറഞ്ഞ അടച്ചിട്ടതാണ്, അങ്ങോട്ടാരും പോവാറില്ല, ഇല്ല ഇല്ല. ഇനി മന്ത്രിമാർക്ക് ഇത് അറിയില്ലെങ്കിൽ അവർ ആരോ പറഞ്ഞു കേട്ടിട്ട് പറഞ്ഞാന്ന് വിചാരിക്കുക. പക്ഷെ ആ കൂട്ടത്തിൽ അവിടെ നിന്ന് മെഡിക്കൽ സൂപ്രണ്ടന്റ് ഇല്ലേ, ഈ ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടന്റ് ആയ ഡോക്ടറില്ലേ, പുള്ളിയും പറഞ്ഞ പുള്ളി പറയുന്ന അടച്ചിട്ടതാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പുതിയ ബിൽഡിംഗ് അപ്പുറത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ പറഞ്ഞ സമയത്ത് അവിടുത്തെ ബാത്റൂം യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ വാർഡിന്റെ ചില ഭാഗങ്ങൾ യൂസ് ചെയ്യാറുണ്ട് എന്നുള്ള ഈ പറഞ്ഞ ഡോക്ടർക്ക് അറിയില്ലേ? ഒന്നുമില്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെങ്കിലും അറിഞ്ഞൂടെ? ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചിട്ടെങ്കിലും ഈ മന്ത്രിമാരിത് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ ആ രക്ഷാപ്രവർത്തനം സ്ലോ മോഡിലോട്ട് മാറ്റേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ ബാക്കിയുള്ള ജനപ്രതിനിധികളും കാര്യങ്ങളും വന്നിട്ട് വേണമായിരുന്നോ ഫയർഫോഴ്സ് വരാനും തപ്പി നോക്കാനും? നിങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെങ്കിലും മിണ്ടാണ്ട് വാ തുറക്കാണ്ട് നിന്നിരുന്നെങ്കിൽ ആ സമയം കൊണ്ട് ചിലപ്പോൾ നാട്ടുകാരും സ്ത്രീയെ രക്ഷിച്ചേനെ, വിത്തിൻ സെക്കൻഡ്സിലോ വിത്തിൻ മിനിറ്റിലോ. നിങ്ങളുടെ ഈ പ്രസ്താവനയല്ലേ ഇത്രയാ രൂക്ഷമാക്കിയത്? നിങ്ങൾ നിങ്ങളുടെ മുഖം രക്ഷിക്കാൻ. ഓൾറെഡി നമ്മുടെ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞത് കേരളത്തിന്റെ സർക്കാരിന്റെ അണ്ടറിൽ വരുന്ന ആരോഗ്യ മേഖല എന്നുള്ളത് കുത്തഴിഞ്ഞ് കിടക്കുക എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങൾക്കെതിരെ സംസാരിച്ച ആൾക്കാർ, അത് ഏത് വലിയ ഡോക്ടറാണെങ്കിലും നിങ്ങളുടെ ഏത് വലിയ ക്യാപ്സ്യൂൾ വിഴുങ്ങുന്ന നിങ്ങളുടെ അന്തം കമ്മികളായ പോലും നിങ്ങൾ അവർക്കെതിരെ നിങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് അവർക്കെതിരെ നടപടി എടുക്കുന്ന കാലം അത്. അത് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കണ്ടു എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഡോക്ടർ ഹാരിസിന്റെ വിഷയത്തിൽ എന്നുള്ളത്. അതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത് നിങ്ങൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയുടെ കൊലയ്ക്ക് കൊടുക്കാനുള്ള അവസ്ഥയിലോട്ട് ഈ മന്ത്രിമാരെ എത്തിച്ചത്. അത് അത് ഒന്നുമില്ല. ഇനിയിപ്പം ഈ മന്ത്രിമാർക്കെതിരെ സർക്കാരിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നേരിട്ട് നടപടിയാ, ഒന്നുകിൽ അറസ്റ്റ്, അല്ലെങ്കിൽ അവർ വല്ല ഗവൺമെന്റ് ജോലി ചെയ്യുന്നവരാണെങ്കിൽ സസ്പെൻഷൻ, അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് അടച്ചിട്ടതാണോ അടച്ചിട്ടതല്ലേ എന്നുള്ളത് അവിടെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ കിടന്ന് അവിടെ വാഷ്റൂം യൂസ് ചെയ്ത അവിടുത്തെ രോഗികൾ പറയുന്ന കുറച്ച് വീഡിയോസ് കൂടെ ഉണ്ട്. അതുകൂടെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്.
ഇന്ന് രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയോടായി ഡോക്ടർമാരെല്ലാം വന്ന് കൗൺസിലിംഗ് കഴിഞ്ഞ് പോവുമായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ബെഡിൽ ഇരുന്ന് മോന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുമ്പം കെട്ടിടം മുകളിൽ നിന്ന് ഇടിഞ്ഞ് ഞങ്ങളുടെ ഭാഗത്തേക്ക് വീഴുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കട്ടിൽ കട്ടിലോടുകൂടി മോനെ ഞങ്ങൾ എടുത്തോണ്ട് ഓടുമായിരുന്നു. ഓടി ഇവിടെ വന്ന് ട്രോളി എടുത്ത് മോളിൽ കൊണ്ടുവന്നപ്പം അവർ പറഞ്ഞ് മൂന്നാമത്തെ വാർഡിൽ ചെന്നപ്പം മേളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് അവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക് ജീവനല്ലേ വലുത്, ഏഹ് നിങ്ങൾ കിട്ടുന്ന സ്ഥലത്തോട്ട് ഞങ്ങളൊന്ന് കിടത്താൻ പറഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ മേളത്തെ നില പോയിക്കോളാനെന്ന്. അങ്ങനെയൊക്കെ.
അതായത് ബിൽഡിങ് ഇത് ഓർത്തോന്റെ മുൻ ഓർത്തോ സർജറി ഡിപ്പാർട്ട്മെന്റ് ആണെന്നാ പറഞ്ഞ അടച്ചിട്ടെ. അവിടെ വാർഡുകളിൽ ആൾക്കാർ ഇപ്പോഴും കിടത്തിയിട്ടുണ്ടെന്ന ഈ പെണ്ണ് അവ അതിനകത്ത് കിടന്ന് അവരുടെ മകൻ സർജറി കഴിഞ്ഞിട്ട് ആ വാർഡിന്റെ അടുത്താണ് കിടക്കുന്നത്. അതിന്റെ അടുത്തോട്ടാണ് ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് അവർ അവിടുന്ന് കട്ടിലോടെ എടുത്തിട്ടാണ് ഈ പാവം കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ കിടക്കാൻ പറ്റില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരാ. കറക്റ്റായിട്ട് ശമ്പളവും കിമ്പളവും ബോണസും അത് കഴിഞ്ഞാൽ പെൻഷനായിട്ട് എല്ലാം കൂടെ വായിലോട്ട് കുത്തിക്കയറ്റി തരുന്നുണ്ടല്ലോ.
ഏ ജോലി ചെയ്യുന്ന ജോലിക്ക് ഇച്ചിരിയും കൂടെ ഒരു ഇത് സാമാന്യ ബോധം അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വം കൂടെ കാണിക്കുക. അറ്റ്ലീസ്റ്റ് ആരോഗ്യ മേഖല, സർവീസ് ഇൻഡസ്ട്രി ആയിട്ടുള്ള ഹോസ്പിറ്റൽ പോലത്തെ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലൊക്കെ അങ്ങനത്തെ ഒരു ആരോഗ്യബോധം കൂടെ വേണം, മനുഷ്യത്വ ബോധം വേണം. അല്ലാണ്ട് കറക്റ്റായിട്ട് മാസത്തിൽ ശമ്പളം അങ്ങ് വാങ്ങി എപ്പോഴെങ്കിലും ഒന്ന് ഡിലേ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ അവിടെ കെട്ടിപ്പറക്കി സമരം ചെയ്യാൻ നിങ്ങൾ പോകും, ഏറ്റവും ഫ്രണ്ടിലുണ്ടാവും. ഓരോ വട്ടം ബോണസ് ഡബിളാക്കി തരണം എന്നാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ. അതേപോലെ പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ കിട്ടുന്നൊന്നും പോരാ, അതിന്റെ നെക്സ്റ്റ് ലെവലിലോട്ട് പെൻഷൻ കൂട്ടണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തേരാ പാരാ നടക്കും. അതിനൊന്നും നിങ്ങൾ കുഴപ്പമില്ല. അവിടുത്തെ ഒരു അപകടം ഉണ്ടാകുമ്പം അക്സെപ്റ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ നഴ്സുമാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ള ആൾക്കാർക്കോ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്ത് ഇവിടുത്തെ ഡാഷ് പരിപാടികൾ? അതൊക്കെ കൂട്ടത്തിൽ വന്ന് അവിടെ ഡയലോഗ് അടിക്കാൻ നല്ല ഒരു മന്ത്രി, രണ്ട് മന്ത്രിമാരവിടെ വന്നിട്ട് സ്വയം രക്ഷിക്കാൻ, മുഖം രക്ഷിക്കാൻ, സർക്കാരിനെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിച്ഛായ ഇല്ലാണ്ടായി പോണ അവസ്ഥയിലോട്ട് വൃത്തികെട്ട ഭരണം എന്ന് വായിക്ക് നാൽപ്പത് വട്ടം ആൾക്കാർ പറയുന്ന അവസ്ഥയില്ലേ നിങ്ങൾക്ക് അത് പ്രതിച്ഛായ രക്ഷിക്കാൻ നിങ്ങൾ കിടന്ന് അവിടെ കാണിച്ച ആ ഒരു ഒരു ഇതുണ്ടല്ലോ, ഒരു വ്യഗ്രത, അതാണ് ആ കാരണം കൊണ്ടാണ് ഇന്ന് ആ സ്ത്രീ അത്ര മരിച്ചത്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങൾ നടത്തിയേനെ. ഇനി അവിടുത്തെ വേറെ ഒരാൾ പറയുന്ന കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ കേൾക്ക്.
ഞങ്ങൾ ഇന്നലെയാണ് അവിടെ വന്നത്. ഇന്നലെ ആ വാർഡിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കയറിയത്. ഞങ്ങൾ അന്ന് ഇന്നലെ മുതലേ ആ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ബാത്റൂമേ ഉള്ളൂ അതിൻ്റെ അകത്തിൽ.
രണ്ടാഴ്ച മുൻപ് എടുത്തതാണ്. അപ്പൊ എന്താണെന്നുള്ളത് നോക്കട്ടെ.
അവിടെ ഞങ്ങൾ കുളിച്ച് ഈ പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ കുളിച്ചിറങ്ങിയിട്ട്.
അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കിയിട്ട് പറയാം.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ?
ആ ഭാഗ്യം കൊണ്ട്.
ഈ മന്ത്രിയൊക്കെ പറയുന്നത് അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അവിടെ ആരും അങ്ങനെ പോവാറില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ബാക്കി
ആ അത് നമുക്ക് അവരെന്താ പറയുന്നത് നമുക്കറിയത്തില്ല.
ഇത് മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള
ഞങ്ങൾ ഇന്നും അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളത് അതുകൊണ്ടല്ലേ ഞങ്ങളെ ഇറക്കി വിട്ടത്.
നിലവിൽ മൂന്ന് പേർ
അവിടെയായിരുന്നു സ്റ്റേ? അവിടെയായിരുന്നു
ആ റൂമിലായിരുന്നു ഞങ്ങൾ.
ആ തകർന്ന ബിൽഡിങ്ങിലായിരുന്നു നിങ്ങൾ താമസിച്ചു?
ആ.
അതായത് വിജയകുമാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ തകർന്ന ബിൽഡിങ്ങിൽ ആരുമില്ല, അത് ഉപയോഗിക്കാത്ത ബിൽഡിംഗ് എന്നാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രാവിലെ പറഞ്ഞത്. പക്ഷേ ഈ രോഗികൾ പറയുന്നത് ഇവർ അവിടെയായിരുന്നു, അവരുടെ ശുചിമുറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം അവിടെ തന്നെയായിരുന്നു. ഈ അപകടത്തിന്റെ പത്ത് മിനിറ്റ് മുമ്പ് മാത്രമാണ് അവർ ആ
കണ്ടല്ലോ, ഇതാണ് അവിടുത്തെ ബാത്റൂം യൂസ് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ വാർഡിന്റെ പല ഭാഗങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്, എല്ലാം അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അറിയുന്നവർ വരെ വാ തുറക്കാണ്ട് മിണ്ടാണ്ടിരുന്നു. അവിടെ മന്ത്രിനെ രക്ഷിക്കാനും അല്ലെങ്കിൽ സർക്കാരിനെ രക്ഷിക്കാനും സ്വന്തം ജോലി രക്ഷിക്കാനും വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ മിണ്ടാണ്ടിരുന്നുകൊണ്ട് ഒരു സ്ത്രീ, ഒരു പാവ സ്ത്രീയുടെ ഒരു ജീവൻ അങ്ങോട്ട് കൊടുത്ത് തീർന്നു, സമാധാനമായി. ഇനിയിപ്പോ ഒന്നും പറയാനില്ല, ബിൽഡിംഗ് പൊളിഞ്ഞു വീണതല്ല, ആരുടെ കയ്യിലൊന്നുമല്ല. മന്ത്രി പിടിച്ചാലോ അല്ലെങ്കിൽ അവിടുത്തെ സൂപ്രണ്ടിനെ പിടിച്ചാലോ നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ബിൽഡിംഗ് പൊളിയാനുള്ളത് പൊളിയും, പഴയ ബിൽഡിംഗ് അതറിയാം. അറ്റ്ലീസ്റ്റ് പൊളിഞ്ഞ സമയത്തെങ്കിലും അതിനകത്ത് ആളുണ്ടാവും, ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞങ്ങൾ അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഞങ്ങൾ അവിടെ ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ള തോന്നൽ അല്ലെ ബുദ്ധി ചിന്ത ഈ പറഞ്ഞ അവിടുത്തെ സൂപ്രണ്ടന്റിനും ബാക്കിയുള്ള ആൾക്കാർക്കും ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ പൊളിഞ്ഞ സമയം കൊണ്ട് വിത്തിൻ ടൈമിൽ തന്നെ ഫയർഫോഴ്സോ ജെ സി ബി എന്തെങ്കിലും കൊണ്ടുവന്ന് അവിടെ നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സ്ത്രീയുടെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയേനെ. ഇനി ഇപ്പം ഇനി അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, ഇനിയും അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് തപ്പിക്കൊണ്ടിരിക്കുക ആൾക്കാർ. ഏതാണെങ്കിലും ഈ വഴിയിലൂടെയൊക്കെ പോകുന്ന മന്ത്രിമാരെയും അല്ലെങ്കിൽ കോണപ്പ് കോണാപ്പിലെ മന്ത്രിമാരെയും സാധനങ്ങളൊക്കെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. അടുപ്പിക്കരുത് ഇമാതിരി സാധനങ്ങളൊന്നും. പറ്റുമെങ്കിൽ അവിടെ എന്താ ചെയ്യാൻ പറ്റുന്നത് അവിടുത്തെ ആൾക്കാർക്ക് അറിയെങ്കിൽ, അവിടുത്തെ അറ്റ്ലീസ്റ്റ് അവിടെ യൂസ് ചെയ്യുന്നുണ്ടോ യൂസ് ചെയ്യുന്നില്ല അറിയുന്ന ഡോക്ടേഴ്സും ബാക്കിയുള്ള ആൾക്കാരും അവിടെ ഉണ്ടെങ്കിൽ, അഡ്മിനിസ്ട്രേഷൻ അവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കാൻ നോക്ക്. ഇമാതിരി മുഖം രക്ഷിക്കാൻ വേണ്ടി എന്തും പറയും അല്ലെങ്കിൽ എന്തും ചെയ്യാന്നുള്ള അവസ്ഥയിലോട്ടൊക്കെ നമ്മുടെ മന്ത്രിമാർ എത്തിക്കഴിഞ്ഞാലേ ഹും, ഈ കേരളം കുതിക്കല്ല, കേരളം കിതയ്ക്കാ ചെയ്യുന്നത്, കുതിപ്പല്ല ഇപ്പം നടക്കുന്നത് ഇവിടെ. നമ്മുടെ ആരോഗ്യ ഇതങ്ങോട്ട് കെട്ടി ഗവിച്ച് വന്നിട്ട് നമ്മൾ കോവിഡിൻ്റെ കിറ്റും മുക്കിയ ക- കഥയും അല്ലെങ്കിൽ ആ ഒരു കുറേ ഇതിലൊക്കെയാണ് നമ്മളിവിടെ പിടിച്ച് നിൽക്കുന്നത് നമ്മുടെ സർക്കാർ എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണ് നമ്മുടെ പല സർക്കാരുകളും രണ്ടാം വട്ടം കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇനി കിറ്റ് കൊടുക്കുക അല്ലെങ്കിൽ വല്ല ഏഹ്, എന്ത് കഷ്ടം, എന്ത് എന്ത് പറയാനതിനൊക്കെ.